ഹലോ, അസ്സലാമു അലൈക്കും. സൈത്തൂൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് ഒന്നും ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം പ്രത്യേകിച്ച് ആദ്യം തന്നെ പറയാനുള്ള വലിയൊരു thanks ആണ്. അതായത് കുറച്ച് ദിവസം വ്ളോഗ്സ് ഇടാണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആൾ അന്വേഷിച്ച് വരുന്നുണ്ട്, എന്താ വ്ളോഗ്സ് കാണാത്ത, ഇടയിൽ നിർത്തിയോ എന്നെല്ലാം ചോദിച്ചിട്ട് പേഴ്സണലായിട്ടും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലെല്ലാം വെച്ച് ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അപ്പം അങ്ങനെ ചോദിച്ചതും ചോദിക്കാത്തതായ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ആദ്യം തന്നെ ഒരു thanks പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുട്ടിപ്പട്ടാളത്തിനെല്ലാം കുറച്ചൊരു 50 ഗ്രാം 100 ഗ്രാം ഒരു 2 മുന്തിരിയെല്ലാം ആദ്യം കൈക്കൂലി കൊടുത്തിട്ടുണ്ട്. എന്നാലേ എന്തെങ്കിലും പണി നടക്കൂട്ടാ. അപ്പോൾ ഈ വീഡിയോസ് ഇടാത്ത ദിവസത്തിൽ ഓർഡർ ഇല്ലായിട്ടല്ല കേട്ടോ, അത് വീഡിയോസ് എടുക്കാൻ പല കാരണങ്ങൾ കൊണ്ടും പറ്റാത്തതാണ്. വീഡിയോ ഇടാത്തതിന് റീസൺ വേറൊന്നല്ല, ജസ്റ്റ് എല്ലാം ആയിക്കഴിഞ്ഞാൽ ഒരു പിക്കോ കാര്യങ്ങളോ എടുത്തിട്ട് സ്റ്റോറിയും സ്റ്റാറ്റസും മാത്രം ഇട്ടിട്ട് ഒഴിവാക്കലാണ്. ഡെയിലി വ്ളോഗ് ഇടണമെന്ന് വെച്ചാൽ നടക്കുന്നില്ല, വേറൊന്നല്ല. അപ്പം ഇന്ന് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇന്നല്ല, ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്ന ദിവസമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെയെന്ന് വെച്ചാൽ ഉണ്ടാക്കുന്ന ഓരോ സ്നാക്സിൻ്റെയും ഡീറ്റെയിൽ റെസിപ്പി കാണിക്കുന്നില്ല കമൻറ്റ്സ് വരാറുണ്ട്. ഞാൻ മാക്സിമം എല്ലാം ഇടലുണ്ട്, എന്നാലും ഏതെങ്കിലും ഒരു പോർഷൻ ഒഴിഞ്ഞു പോയിനെ തന്നെ. അതായത് കഴിഞ്ഞ വ്ളോഗിൽ സമൂസ ഉണ്ടാക്കുന്ന സമൂസ ഷീറ്റ് മേക്കിങ്ങും അതിൻ്റെ വെജിറ്റബിൾ സമൂസേൻ്റെ ഫില്ലിങ്ങും ഒക്കെ ഉണ്ടായിന്. സമൂസ അത് ഷേപ്പ് ചെയ്തെടുക്കുന്നത് മാത്രം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് തന്നെ കമൻറ്റ് വന്നിന്, സമൂസ ഈ രൂപത്തിലാക്കുന്നത് ഒന്ന് മറ്റേ കാണിച്ചു തരണേന്ന് പറഞ്ഞിട്ടില്ലേ കമൻറ്റ് ഉണ്ടായിന്. അപ്പോൾ ഞാനതൊന്നും അത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നല്ലേ, ഞാൻ പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യം എന്തിനാന്ന് വെച്ചിട്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. അപ്പം ഇൻഷാല്ല ഇനിയത്തെ വ്ളോഗിൽ സമൂസ ഉണ്ടാക്കുന്ന ടൈം ആണെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്താം. മൊത്തത്തിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉൾപ്പെടുത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കട്ടോ. ഈ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനത്തെ ഓർഡേഴ്സ് എടുത്താൽ നല്ല പണിയാണ്. കാരണം സ്കൂളുള്ള ദിവസം രണ്ടുപേര് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സേറനെ മാത്രമല്ലേ മാനേജ് ചെയ്യണ്ടൂ. ഓളും അത്യാവശ്യം നല്ല വികൃതിയാണെന്നല്ല എന്നല്ല, എന്നാലും രണ്ടുപേരാകുമ്പം എല്ലാ കുസൃതിയും വികൃതിയെല്ലാം കുറച്ച് കൂടുതലല്ലേ. ഒന്നാമത് ഞാൻ സ്റ്റെയർ കേസിന് ഇങ്ങനെ എന്താ പറയുക ഇത് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ എനി ടൈം സേറ മേലെ പോക്കും, അതിനെ പിടിക്കാൻ വേണ്ടി പോക്കും, വിളിച്ചാലൊന്നും പിന്നെ എന്താണെന്നൊന്നും ചോദിക്കൂല. അങ്ങനത്തെ ഒരു പ്രായമാണ് സേറ ബേബിക്ക്. ഇപ്പോൾ 2 വയസ്സായിട്ടുള്ളൂ, 2 വയസ്സും 2 മാസമേ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു ഇതുകൊണ്ട് ഇവർ രണ്ടാളും വീട്ടിലുള്ള ദിവസമാണെങ്കിൽ ഇത് ഉണ്ടാക്കൽ തന്നെ നല്ല പണിയാണ്. അതിൻ്റെ ഇടയിലുള്ള വീഡിയോ എടുക്കലും അപ്പം അത്യാവശ്യം എത്രത്തോളം എഫേർട്ട് ഉണ്ടാവും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇന്നത്തെ ക്യാപ്ഷനെ കുറിച്ചാണ്. ഇന്നത്തെ ക്യാപ്ഷൻ ഞാൻ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് വർക്ക് ഫ്രം ഹോം എന്നല്ല ഉദ്ദേശിച്ചത്. എനിക്ക് ഈ ഒരു ഞാനിപ്പോൾ ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്, 1-1.5 മാസമായിട്ട് ഇത് തുടങ്ങിയിട്ട്. ഈ zaythoon എന്ന് പറഞ്ഞാൽ ഹോം മെയ്ഡ് ബിസിനസ് തുടങ്ങി ലൈസൻസ് എല്ലാം ആക്കിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിച്ചേക്കില്ല ഈ ഒരു ചെറിയ കാലയളവിൽ തന്നെ ലക്ഷങ്ങൾ കിട്ടിയെന്നൊന്നും പ്രതീക്ഷിക്കുക വേണ്ട. ഞാൻ ഉദ്ദേശിച്ചത് നമ്മളെ സ്ത്രീകൾക്ക് പുറത്തു പോയിട്ട് ജോലിയെടുക്കാൻ പറ്റാത്ത ചെറിയ മക്കളോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിക്കോട്ടെ, പേഴ്സണലായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളുള്ളവർക്ക് വീട്ടിലിരുന്നുകൊണ്ട് നല്ല രീതിയിൽ വരുമാനം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാൻ പറ്റിയ നല്ലൊരു ബിസിനസ് ആണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്നത് ഫ്രോസൺ ചെയ്യുന്നതാണ്. അത് 2-3 കമൻറ്റ്സ് വന്നിട്ടുണ്ടായിന്, സെപ്പറേറ്റ് ഫ്രോസൺ എങ്ങനെ ചെയ്യലെന്ന്. അപ്പോൾ ഇതുപോലെ ഓരോരോ ലെയറായിട്ട് പാത്രത്തിൽ വെച്ച് അതൊന്ന് ഫ്രീസായി കഴിഞ്ഞതിന് ശേഷം മാത്രം വലിയൊരു പാത്രത്തിലേക്ക് മാറ്റലാണ്. അതെല്ലാ സാധനവും അങ്ങനെ തന്നെ. അതായത് ചിക്കൻ റോളോ കായട പരിപ്പട, ഇറച്ചിയട, അങ്ങനെ എല്ലാ സാധനവും അതെ. ആദ്യം ജസ്റ്റ് പ്ലേറ്റിൽ നിരത്തിയിട്ടൊന്ന് ഫ്രീസ് ചെയ്യണം. അതിനുശേഷം മാത്രം ഇതുപോലെ വലിയൊരു ബോക്സിലാക്കി ഇട്ടാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഷോർട്ട് ഇന്നലെ രാത്രി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ടും പല ജോലികളും നമുക്ക് പറ്റാണ്ടിരിക്കുക. ഒരു പക്ഷേ +1 +2 കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റാത്തവരോ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ എങ്ങനെയെങ്കിലുമായിട്ടൊരു ജോലി, ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. ഇതെന്ന് വെച്ചാൽ നല്ലൊരു പരിപാടിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യുകയും ചെയ്യാം. നമ്മളെ മക്കളോ അല്ലെങ്കിൽ നമ്മളെ വീട്, നമ്മളെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊന്നും വിട്ട് നിൽക്കുകയും ചെയ്യണ്ട. എഫേർട്ട് ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല എഫേർട്ട് ഉണ്ട്. ഉറക്കം ഒഴിയേണ്ടി വരും, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ കഴിയില്ല, അങ്ങനത്തെ കുറച്ച് എഫേർട്സ് എല്ലാം ഉണ്ട്. പക്ഷെ അതെല്ലാം സഹിക്കാൻ തയ്യാറായാൽ ഒരു മാസത്തിലൊരു നല്ലൊരു ഇൻകം തന്നെ നമ്മളെ വീട്ടമ്മമാർക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്യാപ്ഷൻ കൊടുക്കാൻ കാരണം. പിന്നെ ഇതിപ്പം കൽമാസ് വേവിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഫില്ലിങ് ചിക്കൻ ഫില്ലിംഗ് ആണ്. ഓൾറെഡി ഇത് ഗൾഫിലേക്ക് കൊണ്ടുപോകേണ്ട ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരാൻ കാരണം ഇത് കൽമാസ് വേവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നോട്ട് ചെയ്ത് വെച്ചോ. ഫസ്റ്റത്തെ ഒരു ലെയർ ഇട്ടതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് അതിൻ്റെ ആ ഒരു കളറ് മാറിയതിന് ശേഷം മാത്രം സെക്കൻഡ് ലെയർ ഇട്ട് കൊടുക്കുക. കാരണം എല്ലാം ഒന്നിച്ചിട്ടാൽ പിന്നെ കൽമാസിൻ്റെ ഷേപ്പ് ഒന്നും ആയിരിക്കില്ല ഉണ്ടായാൽ മൊത്തത്തിൽ ഷേപ്പ് മാറിപ്പോവും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. പിന്നെ ഇറാനി പോളൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അതിൻ്റെ ചിക്കൻ പൊരിക്കുന്നതാണ് ഇപ്പം കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ സൈറ ബേബി മിസ്സിങ് ആയിട്ടുണ്ട്. മറ്റേ ആൾ കാർട്ടൂൺ വെച്ചിട്ട് വേറൊരു അറയിലിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയാം ഇവളെ എങ്ങനെ വിളിച്ചാലും മേലെ മാത്രമേ ഉണ്ടാവൂ. ഒന്നാമത് അവിടെ ഒരു പൂച്ച പ്രസവിച്ചിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള 5 ബേബീസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു തവണ കണ്ടിട്ടില്ല, പക്ഷെ ഇവളെല്ലാ ദിവസവും പോയിട്ട് കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ അവിടെ ജസ്റ്റ് ഡ്രസ്സെല്ലാം അറിയിടാനുള്ളതുകൊണ്ട് പകൽ സമയം ഞാൻ ആ ഡോറ് തുറന്നിട്ടുണ്ടായാൽ. മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ എത്ര തവണ വിളിച്ചാലും ഒന്ന് എന്താന്ന് നോക്കൂല, ഓളവിടെ ഒളിച്ചിരിക്കലാണ്. പിന്നെ ഒറ്റ വഴിയില്ല, ഒന്നുകിലും മുട്ടായി ഇതാ അല്ലെങ്കിൽ ചുയിങ്കി ഇതാന്ന് പറഞ്ഞിട്ട് വിളിച്ചാൽ ഏത് പാതാളത്തു നിന്നായാലും ഓൾ ഇറങ്ങി വന്നോളൂ. അങ്ങനെ അതിനെ ഒരു വിധത്തിൽ ഇറക്കിയെടുത്തതിന് ശേഷം പിന്നെ കൽമാസയിൽ ഇതുപോലെ വേവിച്ച് വെച്ച് മൊത്തത്തിലൊരു 25 പീസ് അത്ര ഒരു ഓർഡർ ഉണ്ടായിട്ടുള്ളൂ. അത് ഏകദേശം കഴിയുമ്പോൾ ഇത് അടുത്ത പണി ഒപ്പിച്ചിട്ടുണ്ട്. സ്ഥിരം പണിയാണ് ഈ വാഷ് ബേസിൻ്റെ തട്ടുമ്മൽ കയറി നിന്നിട്ട് ഈ ഹാൻഡ് വാഷ് മൊത്തത്തിൽ വെള്ളമൊഴിച്ച് കളയൽ. അതോളൊരു ഹോബി എന്നെല്ലാം വേണമെങ്കിൽ പറയാം. അതോളെ ഊതുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ എക്സിബിഷനിലെല്ലാം നമ്മളാ ഒരു എന്താ പറയുക, ആ ഊതിക്കളിക്കുന്ന സംഭവമില്ല, അതിൻ്റെ പേര് ആവശ്യത്തിന് കിട്ടുന്നില്ല. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണ് ഓളിത് ഊതിക്കളയുന്നത്. ഞാൻ ജസ്റ്റ് അടുത്തെത്തുമ്പോൾ ആ ഹാൻഡ് വാഷ് മൊത്തത്തിൽ പൈസയെല്ലാം മറിച്ചിട്ട് അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആക്കിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും തരണം ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ഓരോന്ന് ഞാൻ ആക്കിയെടുക്കാൻ. ഉമ്മാൻ്റെ വീട്ടിൽ അയക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ജസ്റ്റ് ഒന്ന് ഡോർ തുറന്നാൽ ഓൾ ഓടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിലെത്തും. പിന്നെ ഫ്രണ്ടിൽ തന്നെ മെയിൻ റോഡായതുകൊണ്ട് അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് ആൾക്കാർ കാണൂലല്ലോ, ചെറുതല്ലേ ആൾ. അതിൻ്റെ ഇടയിൽ ഇതാ കുറേ ഓർഡേഴ്സെല്ലാം ഇതുപോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടും കുറേ ഫ്രോസൺ ചെയ്തിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷം ഉണ്ടായത് പണിയെന്ന് വെച്ചാൽ പരിപ്പട ഉണ്ടാക്കലാണ്. പരിപ്പട അറിയില്ലേ, ഞാൻ ഓൾറെഡി വേറെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതൊന്ന് വെള്ളത്തിൽ വെച്ച് കുതിർത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇവളെ കാര്യങ്ങളെല്ലാം നോക്കി അവളൊന്ന് കുളിപ്പിച്ച് ഫുഡെല്ലാം കൊടുത്ത് ഉറക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ കുറച്ച് ഉറങ്ങുന്ന സമയം കുറച്ച് ഒന്ന് ശരിയാവുമല്ലോ. ആ ഒരു ടൈമെങ്കിലും എനിക്കൊരു ഫ്രീ ആയിട്ട് പണിയെടുക്കാൻ കഴിയുന്ന ആ ഒരു ടൈം മാത്രമാണ്. അല്ലെങ്കിൽ മൈദപ്പൊടിയും കോയലും എന്താ പരത്തുന്ന പലയും എല്ലാ സാധനവും ഓക്കും വേണ്ടി വരും. അപ്പോൾ ഓൾ ഉറക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ബാക്കി പണിയെടുക്കുന്നത്. ഓൾറെഡി പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്.
പിന്നെ ഇതാ പഞ്ചസാര പാനി ഉണ്ടാക്കി അതിൽ തേങ്ങ ഇട്ട് വിളയിച്ച് കുറച്ച് ഉപ്പും ഏലക്കാപ്പൊടിയിലിട്ടതിന് ശേഷം ആ തേങ്ങേൻ്റെ മിക്സിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ടിട്ട് മിക്സ് ആക്കുക. നല്ലൊരു ഫില്ലിങ്ങും നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയും കൂടിയാണ്. അല്ല റെസിപ്പി അല്ല, ഒരു സ്നാക്കും കൂടിയാണ്. അത്യാവശ്യം ഞാൻ എന്തെങ്കിലും ചായക്ക് ഇവിടെ ഉള്ള സാധനം എന്തെങ്കിലും ഫ്രൈ ചെയ്ത് തരട്ടെന്ന് ചോദിക്കുമ്പോൾ തന്നെ ആദ്യം ചോദിക്കൽ പരിപ്പട ഉണ്ടാകുന്നതാണ്. അത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പം അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം പരിപ്പ് നന്ന വെന്ത് പോകാണ്ട് ശ്രദ്ധിക്കണം. ഉണ്ടാക്കുന്ന ആളുണ്ടെങ്കിൽ നല്ലോണം വെന്ത് പോയാൽ കുഴഞ്ഞിട്ട് അതിൻ്റെ ടേസ്റ്റെല്ലാം പോകും. ഏകദേശം ഈ ഒരു പരുവത്തിൽ ഒന്ന് കയ്യോടിങ്ങനെ തൊടുമ്പം ജസ്റ്റ് പൊടിഞ്ഞ് വരുന്ന ഒരു പരുവില്ലേ, ആ ഒരു പരുവത്തിൽ എടുത്തിട്ട് വേണം ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി. പിന്നെ അത് ഫുള്ളായിട്ട് ആക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ വേറെയും ചെയ്യാനുള്ളതുകൊണ്ടും പിന്നെ ഇറാനി പോളൻ്റെയും കൽമാസിൻ്റെ എല്ലാം ഓർഡർ ഒരു സന്ധ്യ കഴിഞ്ഞപാട് കൊടുക്കേണ്ട ഒരു ഓർഡറായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുക്കുമ്പോൾ ഈ മസാല ഫുള്ളായിട്ട് ഉണ്ടാക്കി തീരുമ്പോഴേക്ക് എന്തായാലും എൻ്റെ പണി മൊത്തം പെൻഡിങ് ആവും. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരുപാട് പണികളില്ലേ, നമ്മളതായിട്ടുള്ള കുളിയും നിസ്കാരവും ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ഒരുപാടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ആക്കിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഫില്ലിങ് അധികം തന്നെ ആക്കൂ. കാരണം നമ്മൾ ആവശ്യത്തിന് ആക്കിയാലോ ഫില്ലിങ് ഫ്രീസറിൽ വെച്ചാൽ പ്രശ്നമില്ലല്ലോ. പിന്നെ അതിന് ശേഷം ഇതാ കൽമാസ് പൊരിച്ചെടുക്കാൻ തുടങ്ങി. അതും കുറച്ചല്ലേ ഉണ്ടായിട്ടില്ല, ഒരു 10-25 പീസായതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിന്. അത് പൊരിച്ച് അത് തണിയാൻ വെച്ച്, ഗൾഫിലേക്കുള്ളതായതുകൊണ്ട് ചൂടോടെ കൊടുക്കണ്ടല്ലോ, അത് നല്ലോണം തണിഞ്ഞ് ചൂടാറിയതിന് ശേഷം കൊടുക്കേണ്ടതാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച് പിന്നെ ഇറാനി പോളൻ്റെ പണിയെടുത്ത്. ഇറാനി പോളൻ ജസ്റ്റ് ഒറ്റ ഒന്ന് മാത്രമായതുകൊണ്ട് വലിയ പണി ഉണ്ടായിട്ടില്ല. 2-3 എണ്ണം, 3ഉം 4 ഒരുമിച്ച് ഓർഡർ വരുന്ന ദിവസം ഇങ്ങനെ വൈക്കോയായിട്ട് ഉണ്ടാക്കലുണ്ടായിന്. ഇതിനെക്കുറിച്ച് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മുമ്പിലത്തെ ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിരുന്നാന്ന് എൻ്റെ ഓർമ്മ. മേ ബി ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. 2 മുട്ടൻ്റെ അളവാണ് കേട്ടോ ഇത്. 2 മുട്ടയും 3/4 കപ്പ് സൺഫ്ലവർ ഓയിലും 1 കപ്പ് മൈദയും 1 കപ്പ് പാല്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇതാണ് ഈ വൈറ്റ് കളറിൽ കാണുന്ന ഈ ബാറ്റർ. പിന്നെ ചിക്കന് നമ്മളിഷ്ടത്തിന് നല്ല ടേസ്റ്റായിട്ടൊന്ന് എന്താ പറയുക ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കുക. ആദ്യം നമ്മൾ ഒഴിച്ച ബാറ്റർ കുറച്ചൊന്ന് വെന്ത് വരുന്നതെന്ന് കാണുമ്പോൾ മാത്രം ആ ഫില്ലിങ് വെച്ച് കൊടുക്കുക. പിന്നെയും രണ്ടാമതും ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത ചിക്കനെ കൊണ്ടാണ് കേട്ടോ ഫില്ലിങ് ഉണ്ടാക്കി, വേവിച്ചതല്ല. അതാണൊരു സ്പെഷ്യൽ ടേസ്റ്റ്. അപ്പം കുറച്ചായൊരു ചിക്കനും മല്ലിയിലയും ക്യാപ്സിക്കും തക്കാളി വേണമെന്നവർക്ക് വെക്കാം കേട്ടോ. കുറച്ചും കൂടി റെഡ് കളറും കളർഫുള്ളായിട്ട് കാണുന്നവർക്ക് വെക്കാം. ഞാൻ പൊതുവേ വെക്കാറില്ല. കുറച്ച് ഒറിഗാനോയിലിട്ടിട്ട് ഒറിഗാനോ ഇടുമ്പോൾ പ്രത്യേകിച്ചൊരു സ്മെല്ലാണ്. അപ്പം നല്ലൊരു ഹൈറ്റിൽ തന്നെ കിട്ടും കേട്ടോ. ഈ 2 മുട്ടയ്ക്ക് നന്ന ചെറുതായി പോകില്ലെന്നൊന്നും വിചാരിച്ചേക്കല്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. അങ്ങനെ ആ ഒരു ഗൾഫിലേക്കുള്ള 2 സാധനങ്ങളും പാക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 50 ഇറച്ചിയുടെയും 50 കായയുടെയും വേറൊരു പാക്ക് ചെയ്തിട്ട് എത്തിക്കാനുണ്ടായിന്. അതിന് പ്രത്യേകിച്ച് ഡെലിവറിക്ക് ആ ഒരു ടൈം ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ പണികളെല്ലാം പെൻഡിങ് ആക്കി ജസ്റ്റ് ഒന്ന് സൈറനെ ഉമ്മാൻ്റെ അടുത്തെല്ലാം ആക്കിയിട്ട് ഡെലിവറിക്കും ഞാൻ തന്നെ പോകേണ്ടി വന്നിന്. അങ്ങനെ ആ ഒരു ടൈം ആകുമ്പോൾ ഒരുവിധം സാധനങ്ങളെല്ലാം ആയി, ഏകദേശം ഈവനിങ് ആയി.
ഇനി കുറച്ച് കമൻസ് എന്താണെന്ന് വെച്ചാൽ ഈ പപ്സിൻ്റെ റെസിപ്പി ഇടുമോ, അച്ചാറിൻ്റെ റെസിപ്പി ഇടുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കമൻസ് നല്ലോണം വരുന്നുണ്ട്. അത് ഞാൻ മെയിൻ ആയിട്ടല്ല, സത്യം പറഞ്ഞാൽ ഈ ഒരു 10 15 അങ്ങനത്തെ ചെറിയ അളവിൽ സാധനത്തിന് ചോദിക്കുമ്പം ഈ ഇപ്പോൾ ഷവർമ്മ അല്ലെങ്കിൽ പപ്സിനെല്ലാം ഒരു 10-നോ 8-നോ ആൾക്കാരെ വിളിച്ചാൽ ഇത്രയും പണികളുടെ ഇടയിൽ അത് മാത്രം ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പം എനിക്ക് വീഡിയോ ചെയ്യാൻ മാത്രമായിട്ട് ആ റെസിപ്പി ഉണ്ടാക്കിയാൽ എൻ്റെ ഈ വലിയ വലിയ ഓർഡേഴ്സിനെ ബാധിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് അതിൻ്റെ ഒന്നും ഡീറ്റെയിൽ വീഡിയോ ചെയ്യാത്ത, അല്ലാണ്ട് ജാടയൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ കാര്യമായിട്ടുള്ളൊരു ഓർഡർ എടുക്കുന്ന ദിവസം എന്തായാലും ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കറക്റ്റ് എക്സാക്റ്റ് പ്ലേസ് എവിടെയെന്നും അതുപോലെ ഇത് ഓർഡർ ചെയ്യേണ്ട കോൺടാക്റ്റ് നമ്പർ ഏതാണെന്ന് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മെയിൻ ഉത്തരം ഞാനിത് ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാക്റ്റ് പ്ലേസ് വരുന്നതെന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിലെ മാട്ടൂരിലെ മടക്കര എന്ന് പറയുന്ന പ്രദേശത്താണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ.